പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മൾ സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പം നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്മ വരുന്ന കാര്യത്തെപ്പറ്റി. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വന്നു കഴിഞ്ഞിട്ടുള്ള, അതായത് ഒൻപതാം തീയതിയെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അമ്മ സേഫായിട്ട് തന്നെ വീട്ടിൽ വന്നിട്ടുണ്ട്.
രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്ന് ദോശയും ചട്നിയുമാണ്. അപ്പോൾ തലേന്നത്തെ മാവ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് മിച്ചം മാവ് വേറെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മൾ അരച്ച് ഇങ്ങനെ വെക്കും. അപ്പോൾ ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. മിന്നൂസിന് ഇന്ന് സ്കൂളുണ്ട്. അമ്മൂസിന് ഇന്ന് സ്കൂളിൽ നിന്ന് ടൂർ പോകുന്ന കാരണം അവധിയാണ്. പിന്നെ നമുക്ക് ചോറ് കൂടി വെക്കണം. കറികളൊക്കെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാ അരി അടുപ്പത്തിട്ടിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ടൗണിൽ വരെ ഒന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു പയറ് തോരൻ മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറും മോരും കുറച്ച് ബീഫും ഇച്ചിരി മീൻ പീരയും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ചോറ് കൂടി ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് പോകാൻ റെഡിയാകാമെന്ന് കരുതി. അപ്പോൾ ആ സമയം കൊണ്ട് അമ്മ കൊണ്ടുവന്ന കുറേ സാധനങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഇത് അമ്മൂസിനും മിന്നൂസിനും വേണ്ടിയിട്ട് കുറേ അധികം നെയിൽ പോളിഷ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പല പല കളറുകളിലെ നല്ല ഭംഗിയുള്ള നെയിൽ പോളിഷുകൾ. അപ്പം മാറി മാറി നെയിൽ പോളിഷ് ഇടാൻ വേണ്ടിയിട്ട് ഇഷ്ടം പോലെ ഏകദേശം ഒരു ഒരു വർഷത്തിൽ കൂടുതൽ ഇടാനുള്ളതുണ്ട്.
അപ്പോൾ ബാക്കി കുറേ സാധനങ്ങൾ ദാണ്ട് ബാഗിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ഞാനൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വാച്ചിൻ്റെ സെറ്റ് സെറ്റാണ്. ജെൻസിൻ്റെ ഉണ്ട് ലേഡീസിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ടൈറ്റാൻ്റെ വാച്ചാണ് കേട്ടോ. പിന്നെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റങ്ങളാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്പ്രേഡ് ഐറ്റംസാണ്. പെർഫ്യൂംസ് കുറച്ചുണ്ട്, പിന്നെ ആൽമണ്ട്സ് ഉണ്ട്, പിന്നെ മിക്സ് നട്ട്സുകളുണ്ട്. അതാണിത് കേട്ടോ. പിന്നെ ആൽമണ്ട്സിൻ്റെ കൂട്ടത്തിൽ സെപ്പറേറ്റ് തന്നെ അതേപോലെ പാക്കറ്റിൽ നമ്മുടെ കാഷ്യൂ നട്ട്സും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിതാ ഒരു ബക്കറ്റ് നിറച്ച് കളർ സ്കെച്ചുകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതാണ് ഞാൻ പറഞ്ഞത്, പിള്ളേർക്കുള്ള ഐറ്റംസാണ് കൂടുതൽ. സ്കെച്ചുകൾ, ഇറേസറുകൾ, പെൻസിൽ, പേന, ആ വക ഐറ്റങ്ങൾ കുറേ ഉണ്ട്. പിന്നെ ഇതൊക്കെ പെർഫ്യൂമിൻ്റെ പെർഫ്യൂമുകളാണ്. നാലഞ്ച് ബോട്ടിൽ പെർഫ്യൂംസ് ഉണ്ട്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും വേറെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതായത് കുഞ്ഞുങ്ങൾക്കൊക്കെ സന്തോഷമാകും എന്ന രീതിയിൽ ഇറേസറുകൾ പല ഷേപ്പുകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ മാജിക് സ്ലേറ്റ്, അതും രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ പൗഡർ, യാഡ്ലിയുടെ പൗഡർ. പിന്നെ ഇതെല്ലാം പിള്ളേരുടെ ഐറ്റംസാണ്. പെൻസില്, പേന, ആ വക ഐറ്റംസൊക്കെ ഇഷ്ടം കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേറെ നമ്മുടെ ഒരു റിലേറ്റീവിനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇത് സംഭവം റൂം ഫ്രഷ്നറാണ്. പിന്നെ ഇതാ നമ്മുടെ ലേഡീസിനെ വളരെയധികം ഇഷ്ടപ്പെടുന്ന കമ്മൽ, മാല, ആ വക ഐറ്റങ്ങളും കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ പല വെറൈറ്റിയിലുള്ള കമ്മൽസ്, മാല. അപ്പോൾ ഇതൊക്കെ നമുക്ക് മാറി മാറിയിട്ട് യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ മിന്നൂസിനും അമ്മൂസിനും വേണ്ടിയിട്ട് വേറെ സ്റ്റഡ്സ് ഉണ്ട് കേട്ടോ. അവർക്ക് ചെറിയ സ്റ്റഡ്സുകൾ, അതായത് ഇങ്ങനെ കടുപ്പിക്കുന്ന രീതിയിലുള്ള സ്റ്റഡ്സുകൾ, അത് അവിടുന്ന് വരുമ്പോഴവരും കൊണ്ടുവരാറുണ്ട്. പിന്നെ മിന്നൂസിനും അമ്മൂസിനും സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാട്ടർ ബോട്ടിൽ, ഇത് അമ്മൂസിന്റെയാണ്, മിന്നൂസിന്റെ അവൾ സ്കൂളിൽ കൊണ്ടുപോയി. ഇത് മിന്നൂസിനും അമ്മൂസിനും വേണ്ടിയിട്ടുള്ള സ്ലേറ്റ് ആണ് കേട്ടോ. ഇത് ചോക്കിന്റെ സ്ലേറ്റ് ആണ്. പിന്നെ ഡോള്, പിന്നെ ദാ കുട്ടികളുടെ ഫേവറേറ്റ് ഐറ്റമായ ചോക്ലേറ്റ്സ്. ചോക്ലേറ്റ്സ് ഇത് പല മിക്സ് ആയിട്ടുള്ള ചോക്ലേറ്റ് ആണ്. സ്റ്റിക്കേഴ്സിന്റെയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഫെറോറ റൂഷ്യർ എന്ന് പറഞ്ഞിട്ട് ഈ ചോക്ലേറ്റ് ആണ് അമ്മൂസിന്റെ ഏറ്റവും ഫേവറേറ്റ്. അവളത് ആർക്കും കൊടുക്കില്ലെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകാൻ ഇപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മൂസിന് മെയിനായിട്ട് സ്കൂളിൽ യൂണിഫോമിന്റെ ഷൂ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അമ്മയും ദാ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മ വന്നിട്ട് നിങ്ങൾ കണ്ടില്ലായിരുന്നല്ലോ, അപ്പോൾ അതാണ് അമ്മയെ കൂടെ ഞാൻ കാണിച്ചത്. അമ്മ സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇങ്ങ് എത്തി കേട്ടോ. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പുറത്ത് പോയിട്ട് നമ്മൾ ഷൂ വാങ്ങിക്കാനായിട്ട് കയറിയപ്പോൾ വീട്ടിൽ ഇടാനായിട്ട് രണ്ട് മൂന്ന് ജോഡി ചപ്പൽ കൂടി വാങ്ങണമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിൽ ചെരുപ്പിന്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് വെറൈറ്റി ഐറ്റം ചെരുപ്പുകളുണ്ട്. അധികം വിലയൊന്നുമില്ല. നമ്മൾ മിക്കവാറും ഇവിടെ നിന്നാണ് വാങ്ങാറുള്ളത്. അത്യാവശ്യം വിലക്കുറവൊക്കെയുണ്ട്. അപ്പോൾ അമ്മൂസിന്റെ ഷൂ സ്കൂളിൽ ഷൂ വാങ്ങിച്ചത് ഇരുന്നൂറ്റി അൻപത് രൂപ ഒഡീസിയയുടെയാണ്. അതിനൊക്കെ ശേഷം നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇതാ എല്ലാവരും കൂടി ചോറ് കഴിക്കുകയാണ് കേട്ടോ. മിന്നൂസ് സ്കൂളിൽ പോയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ചോറ് കഴിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമ്മൾ വേഗം തന്നെ പുതിയൊരു വീഡിയോയിലുമായി വരുന്നതായിരിക്കും. Thank you. Bye.